അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ക്രൈസ്തവതയുമായി ബന്ധപ്പെട്ട മൂന്ന് ചോദ്യങ്ങൾ ഞാൻ അനിലിനോട് ചോദിക്കുകയും അതിന് മറുപടി പറഞ്ഞ് വലിയ കുഴപ്പത്തിലായ അനിൽ ഇപ്പോൾ അതിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടി ഇസ്ലാമിനെതിരെ പല വിമർശനങ്ങളും ഓടി നടന്ന് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരികയും ബഹുമാനായ പണ്ഡിത സുഹൃത്ത് അലിയാർ കാസ്മി ഉസ്താദ് അതുമായി ബന്ധപ്പെട്ട ചില ഉപദേശങ്ങൾ പള്ളിയിൽ വെച്ച് വിശ്വാസികൾക്ക് നൽകുകയും ചെയ്തു. ആ പ്രസംഗത്തിൽ എവിടെയും ക്രൈസ്തവതയുമായി ബന്ധപ്പെട്ട യാതൊരു വിഷയങ്ങളോ അല്ലെങ്കിൽ മറ്റു മതങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ അദ്ദേഹം പരാമർശിക്കുന്നില്ലെങ്കിലും മോങ്ങാനിരുന്ന സമയത്ത് തലയിൽ തേങ്ങ വീണ് കിട്ടി എന്ന മട്ടിൽ പാസ്റ്റർ അനിലിനെ സംബന്ധിച്ചിടത്തോളം ചാടി ഈ വിഷയത്തിൽ വീഴുകയും അതിനകത്ത് ചില ഇസ്ലാം വിമർശനങ്ങൾ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. ഇവിടെ അനിൽ പറയുന്നത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയപ്പെടുന്നത് പോലെ ബലാത്സംഗമോ അല്ലെങ്കിൽ വ്യഭിചാരമോ അത് അല്ലെങ്കിൽ പ്രലോഭിപ്പിച്ചിട്ടോ പേടിപ്പിച്ചിട്ടോ നടത്തുന്ന ലൈംഗിക പ്രവർത്തികളെ ഒന്നും തന്നെ വിമർശിക്കാൻ മുസ്ലിം സമുദായത്തിന് യാതൊരു അർഹതയില്ല. കാരണം ഇസ്ലാമിനെ പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ ഇസ്ലാമിൽ ഇതെല്ലാം അനുവദിക്കപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രവാചകൻ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് എന്ന മട്ടിലാണ് ഈ അനിൽ പറയുന്നതെങ്കിലും വാസ്തവത്തിൽ ഇയാളുടെ വിമർശനം പ്രവാചക വിമർശനം മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ബൈബിളിനെയും ഇദ്ദേഹത്തിൻ്റെ സാക്ഷാൽ നേതാവായിട്ടുള്ള യേശുവിനെ കൂടി തള്ളിക്കളയുന്ന രൂപത്തിലുള്ളതാണ് എന്ന് നമ്മൾ വസ്തുനിഷ്ഠമായി അത് പരിശോധിച്ചാൽ മനസ്സിലാവും. ആദ്യം നമുക്ക് ഇയാളുടെ ഈ വിമർശനം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ സ്വന്തം ഭാര്യയുടെ വിരിപ്പിൽ വെച്ച് വേലക്കാരിയോടൊപ്പം ഒരാൾ ശയിച്ചാൽ അതിനെന്ത് പേരാണ് പറയുക? ഇത്രയും ധാർമ്മിക ബോധമുള്ള ഈ ഉസ്താദന്മാർ ഇങ്ങനെ ഒരാളിനെ റോൾ മോഡലായി കാണുകയും മുകേഷിനെ വിമർശിക്കുകയും ചെയ്യുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ന് ഇസ്ലാമിനെ ശരിയായ സ്രോതസ്സിൽ പഠിച്ചിട്ടില്ല എന്ന് നിങ്ങൾ ആക്ഷേപിക്കുന്ന ഞങ്ങൾ ചോദിച്ചാൽ ഒരു മറുപടി പറയാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട്. ഇങ്ങനെ ഒരു മനുഷ്യനെ അനുധാവനം ചെയ്യുന്ന ഇത്തരത്തിലെ തലപ്പാവുകാർ നിങ്ങൾക്ക് ഈ പറയപ്പെടുന്ന സിനിമാ മേഖലയിലോ ലോകത്തെവിടെയും നടക്കുന്ന തെറ്റായ പ്രവണതകളെ വിമർശിക്കാൻ എന്ത് അതോറിറ്റി, എന്താധികാരികത? 23-ാം അധ്യായം 6-ാം വാക്യം, ആറാമത് വചനം അല്ലെങ്കിൽ ആയത്ത്. തങ്ങളുടെ ഭാര്യമാരുമായോ തങ്ങളുടെ അധീനത്തിലുള്ള അടിമ സ്ത്രീകളുമായോ ഉള്ള ബന്ധമൊഴികെ അവർ ആക്ഷേപാർഹരല്ല. എന്ന് വെച്ചാൽ അടിമ സ്ത്രീയോടൊപ്പം അവരുടെ ശരീരം പങ്കിടുന്നത് തെറ്റല്ല എന്ന് പഠിപ്പിച്ച ഒരു മാന്യൻ്റെ പേരല്ല ഈ അള്ളാഹു അല്ലെങ്കിൽ മുഹമ്മദ്, ആര് ആയിക്കൊള്ളട്ടെ.
കളവ് പറയുന്നതിന് വേണ്ടി മാത്രം വാതുറക്കുന്ന അനിലിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടത്തിയിരിക്കുന്ന തട്ടിപ്പോ കളവോ മസാലയോ ഒന്നും തന്നെ പുതിയ കാര്യങ്ങളല്ല, നേരെ മറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പതിവ് സ്വഭാവമാണ്. അദ്ദേഹത്തിന് ഇസ്ലാം വിമർശനം നടത്തണമെങ്കിൽ ഇങ്ങനെ ചില ട്വിസ്റ്റുകൾ ഉണ്ടാക്കി സ്വന്തമായ ചില കാര്യങ്ങൾ അതിലേക്ക് ഇൻപുട്ട് നടത്തിയില്ലെങ്കിൽ ഒരു വിമർശനം പോലും നടത്താൻ ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ബൈബിൾ വെച്ചുകൊണ്ട് നടക്കില്ല എന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. ഇവിടെയും ഇദ്ദേഹം നടത്തുന്ന കളവെന്താ? വളരെ പ്രധാനപ്പെട്ട വിഷയത്തിൽ അഥവാ വിഹിതമായ ഒരു ബന്ധത്തിനെ അവിഹിതമായ ഒരു ബന്ധമാക്കുന്നതിന് വേണ്ടി എന്തു മാറ്റമാണോ വരുത്തേണ്ടത് അത് അനിൽ ഇവിടെ കൃത്യമായിട്ട് നടത്തിയിട്ടുണ്ട്. ഇവിടെ അനിൽ വിമർശനമായി കൊണ്ടുവരുന്നത് സൂറത്ത് തഹ്രീമിലെ ഒരു സംഭവമാണ്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഭാര്യയായ ഹഫ്സ ബീവിയുടെ വീട്ടിലേക്ക് വരുന്നു. ഹഫ്സ ബീവിയുടെ അഭാവത്തിൽ പ്രവാചകൻ തൻ്റെ അടിമ ഭാര്യയായിട്ടുള്ള മാരിയ ബീവിയെ അവിടേക്ക് വരുത്തുകയും അവരവിടെ ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രവാചകനും ഹഫ്സ ബീവിയും തമ്മിൽ നടക്കുന്ന സംഭാഷണവും അതിൻ്റെ പശ്ചാത്തലത്തിൽ അവതരിച്ച ആയത്തുമാണ് ഈ അനിൽ കൊണ്ടുവരുന്ന സംഭവം. ഇവിടെ അനിൽ അതിനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് അനിൽ പറയുന്നത്, ആരെങ്കിലും സ്വന്തം ഭാര്യയുടെ വിരിപ്പിലേക്ക് ഒരു വേലക്കാരിയെ കൊണ്ടുവരുന്നത് ധാർമ്മികമാണോ? ഈ വിമർശനം ഉന്നയിച്ച അനിലിന് തന്നെ അറിയാം തൻ്റെ വാദത്തിൽ യാതൊരു കഴമ്പുമില്ല. കാരണം മാരിയ ബീവി എന്ന് പറയുന്നത് പ്രവാചകന്റെ അടിമ ഭാര്യയാണ്, അതൊരു വേലക്കാരിയല്ല. നമ്മൾ വേലക്കാരി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതൊരു സ്വതന്ത്ര സ്ത്രീയാണ്. അവർക്ക് ചിലപ്പോൾ വേറെ ഭർത്താവ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ വിവാഹം കഴിക്കാത്ത സ്ത്രീയായിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു വീട്ടിൽ ജോലിക്ക് പോവുകയോ ഒരു സ്ഥാപനത്തിൽ ജോലിക്ക് പോവുകയോ ചെയ്താൽ ആ പറയപ്പെടുന്ന ഉടമസ്ഥനുമായിട്ട് ഇവർക്ക് വേറെ വിഹിതമായ യാതൊരു ബന്ധങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ വേലക്കാരിയുമായിട്ടൊരു ബന്ധമുണ്ടാവുകയാണെങ്കിൽ അത് വ്യഭിചാരമാണ്. നേരെ മറിച്ച് ഇദ്ദേഹത്തിനറിയാം ഈ മാരിച്ച് ബീവി പ്രവാചകന്റെ അടിമ ഭാര്യയാണ്. എന്നാൽ അത് മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹം വിമർശനം ഉന്നയിക്കുന്നു. ഇനി രണ്ടാമതായിട്ട് ഈ അനിലിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു വിമർശനം അടിമ ഭാര്യയുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കണമെങ്കിൽ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ ഇദ്ദേഹം താഴെ വെക്കണം. അതിലെ യേശുവിനെ ഇദ്ദേഹം വിമർശിക്കാൻ തയ്യാറാവണം, യഹോവയെ വിമർശിക്കാൻ തയ്യാറാവണം, അബ്രഹാമിനെ വിമർശിക്കാൻ തയ്യാറാവണം, യാക്കോബിനെ വിമർശിക്കാൻ തയ്യാറാവണം, ദാവീദിനെ വിമർശിക്കാൻ തയ്യാറാകണം. സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തിന് ബൈബിൾ തന്നെ ഉപേക്ഷിക്കേണ്ടി വരും. ഇവിടെ നമ്മൾ പൊതുവിൽ ശ്രദ്ധിച്ചാൽ കാണാൻ സാധിക്കും, ഇവിടെ വിമർശനം ഉന്നയിക്കുന്ന ക്രൈസ്തവ മിഷണറിമാരിൽപ്പെട്ട പ്രധാനപ്പെട്ട ആളുകൾ, ഒന്ന് ഈ അനിൽ കൊടിത്തോട്ടം, രണ്ട് ഈ അനിൽകുമാർ അയ്യപ്പൻ. ഇതുപോലെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്ത് വന്നവരാണ്. സ്വാഭാവികമായിട്ടും നമുക്കറിയുന്നത് പോലെ ഈ പഴയ നിയമത്തിലെ യഹോവ ചെയ്ത യുദ്ധങ്ങളോ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊല്ലുക, മുല കുടിക്കുന്നവരെ കൊല്ലുക, കൊള്ളയടിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ മിഷണറിമാർ ഈ പറയപ്പെട്ട ഹിന്ദു മതത്തിൽ നിന്ന് ആളുകളെ കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് അവർക്ക് പറഞ്ഞു കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഈ അനിൽ കൊടിത്തോട്ടവും അനിലയ്യപ്പനും അടക്കമുള്ള ആളുകൾ ഈ കൺവേർട്ട് ചെയ്ത് വന്ന സമയത്ത് ഇവർ ഈ പറയപ്പെടുന്ന പഴയ നിയമഭാഗങ്ങൾ വായിക്കുകയോ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന നിയമങ്ങളെ മനസ്സിലാക്കുകയോ അല്ലെങ്കിൽ ബൈബിളിലെ ദൈവത്തെ പൂർണ്ണമായും മനസ്സിലാക്കാതെ നേരെ മറിച്ച് യേശു എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, അദ്ദേഹം ഒരു 33 വയസ്സ് ലോകത്ത് ജീവിക്കുന്നു, അതിൽ 3 വർഷം മാത്രം അദ്ദേഹം നടത്തിയ ചില ഉപദേശങ്ങൾ മാത്രം അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ ഉപദേശം മാത്രം വായിച്ച് ഇവരെ കൺവേർട്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ പോരായ്മ ഇങ്ങനെ കൺവേർട്ട് ചെയ്തു വന്ന തിരുവട്ടാർ കൃഷ്ണൻകുട്ടി അനിൽ അയ്യപ്പൻ, അനിൽ കൊടിത്തോട്ടം, സുരേന്ദ്രൻ തുടങ്ങിയിട്ടുള്ള കുറേ ആളുകൾക്കുണ്ട്. അവരെ സംബന്ധിച്ചോളം അവർ കൺവേർട്ടായി ഇങ്ങ് വന്നതിന് ശേഷമാണ് ഇതൊക്കെ കാണുന്നത്. അതൊന്നും അവർ വലിയ ഗൗരവമായിട്ട് കാണാതെ ഇപ്പോഴും പുതിയ നിയമത്തിൽ തന്നെ അവരിങ്ങനെ അഭിരമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അവരെ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു തർക്കത്തിലേക്ക് ഈ സമുദായം അവരെ തള്ളിയിടുന്നത്. അവരപ്പോൾ ആകെ അവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഈ പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ, പൗലോസിന്റെ വാക്കിന്റെ അടിസ്ഥാനത്തിൽ പ്രവാചകനെ വിമർശിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. എന്നാൽ ക്രൈസ്തവ സമൂഹത്തിൽ തന്നെ ജനിച്ച് ജീവിച്ച് വളർന്നു വരുന്ന ആളുകൾ പഴയ നിയമവും പുതിയ നിയമവും ഒക്കെ വായിക്കുമ്പോൾ ഈ ഇസ്ലാമിക നിയമങ്ങൾ കാണുമ്പോൾ അത് ഞങ്ങളുടെ പഴയ നിയമത്തിലെ നിയമത്തിന് സമാനമാണ്, അല്ലെങ്കിൽ യഹൂദന്മാരുടെ നിയമത്തിന് സമാനമാണ് എന്നൊക്കെ പറഞ്ഞ് ആ രൂപത്തിലാണ് അവർ അതിനോട് വിയോജിക്കുന്നതെങ്കിൽ ഈ ആളുകൾ വിമർശിക്കുമ്പോൾ ഇതൊക്കെ എന്തൊരു പ്രാകൃതമാണ് എന്നുള്ള മട്ടിലാണ് ഇവരുടെ ഒരു സംസാര ശൈലി പോകുന്നത്. കാരണം നിങ്ങൾ ബൈബിള് തുറന്ന് ഒന്നാമത്തെ പുസ്തകം വായിച്ചാൽ, അതിലെ ഉൽപ്പത്തി പുസ്തകം എന്ന് പറയുന്ന പുസ്തകം വായിച്ചാൽ അതിൻ്റെ 20-ാം അധ്യായത്തിൽ അബ്രഹാമിന് വലിയ അനുഗ്രഹങ്ങൾ ചെയ്ത അബിമലേഖ് എന്ന് പറയുന്ന രാജാവിനെ ദൈവം അനുഗ്രഹിക്കുകയാണ്. ആ ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനിൽ വിശ്വസിക്കണം അത് യേശുവാണ് എന്ന്. കാരണം അനിൽ നമ്മുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞപ്പോൾ പറഞ്ഞു, പഴയ നിയമത്തിൽ യഹോവ ചെയ്ത മുഴുവൻ കാര്യങ്ങൾക്കും യേശുവും റെസ്പോൺസിബിൾ ആണ്, അവർ കൂടിയാലോചിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ അനിൽ കൊടിത്തോട്ടം എന്ന് പറയുന്ന ഈ മനുഷ്യൻ മനസ്സിലാക്കണം, അവിടെ ദൈവം അബിമാലേക്കിനെയും അവൻ്റെ ഭാര്യമാരെയും കോൺകുബൈൻസിനെയും അനുഗ്രഹിച്ചു, അവരുടെ ഗർഭം തുറന്നു, അവർ പ്രസവിച്ചു എന്ന് എഴുതിയേക്കുന്നത് കാണാം. അപ്പോൾ അബിമാലേക്കിന് ഭാര്യയുമുണ്ട്, കോൺകുബൈൻസ് അല്ലെങ്കിൽ അടിമ ഭാര്യമാരുമുണ്ട്. ഇനി അതേ പുസ്തകത്തിന്റെ തന്നെ 25-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ അബ്രഹാം പിതാവിന് അഥവാ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന് ഭാര്യ സാറയുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഉപഭാര്യമാരായി ഉപനാരികളായി കോൺകുബൈൻസ് ആയിട്ട് ഹാജറ ബീവി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ കെത്തൂറ എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ദാവീദിനെ കുറിച്ച് കാണുമ്പോൾ അദ്ദേഹത്തിന് ധാരാളം ഭാര്യമാരും ദാസിമാരും ഉണ്ടായിരുന്നു എന്ന് കാണാം. അതേപോലെ തന്നെ ഗിദിയോൻ എന്ന് പറയുന്ന ഇവരുടെ ഒരു ന്യായാധിപൻ അഥവാ ഒരു മുജദ്ദിദായിട്ട് ജീവിച്ച ഈ ഇസ്രായേൽ ജനം തെറ്റായ വഴികളിലേക്ക് പോയപ്പോൾ തിരിച്ച് അവരെ ശരിയായി തൗബ ചെയ്യിപ്പിച്ച് പശ്ചാത്തപിച്ച് ദൈവമാർഗത്തിലേക്ക് കൊണ്ടുവന്ന ഗിദയോൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിനെ കുറിച്ച് കാണാം. അദ്ദേഹത്തിന് ധാരാളം ഭാര്യമാരും അതേപോലെ തന്നെ കോൺകുബൈൻസും ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന് 71 ആൺകുട്ടികൾ ഉണ്ടായിരുന്നു എന്ന് കാണാം. അതേപോലെ തന്നെ ഈ ഇസ്രായേൽ എന്ന പേര് ഈ സമൂഹത്തിന് ലഭിച്ച ആ പ്രവാചകനായിട്ടുള്ള യാക്കൂബ് അലൈഹി ഇസ്ലാം അല്ലെങ്കിൽ യാക്കോബിന്റെ കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിച്ചാലും അദ്ദേഹത്തിന് 2 ഭാര്യമാരും 2 ദാസിമാരും ഉണ്ടായിരുന്നു, 2 കോൺകുബൈൻസ് ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് ഇസ്രായേലിന് പിന്നെ 12 ഗോത്രങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പം അതൊന്നും ഈ പാസ്റ്റർ അനിൽ വായിച്ചിട്ടില്ലേ?
അതോ അനിൽ വിമർശിക്കുമ്പോൾ അബ്രഹാമിനെ വിമർശിച്ച്, യാക്കോബിനെ വിമർശിച്ച്, ദാവീദിനെ വിമർശിച്ച്, ഈ ബൈബിളിലെ ദൈവത്തെ വിമർശിച്ച് ഈ രൂപത്തിലാണോ മുന്നോട്ട് പോകുന്നത്? അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് ഇസ്ലാം എയറിലാണ് അല്ലെങ്കിൽ പടച്ചവൻ എയറിലാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എയറിലാണെന്ന് പറഞ്ഞാൽ അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ദൈവവും അദ്ദേഹത്തിന്റെ യേശുവും ഒക്കെ തന്നെ എയറിലല്ലേ? ഇങ്ങനെ സ്വന്തം ദൈവത്തെ ഏറി വിടുന്ന പരിപാടിയാണോ അനിലിനുള്ളത്? ഇവിടെ ഈ യാക്കോബ് അല്ലെങ്കിൽ ഇവരുടെ വിശ്വാസികളുടെ വലിയ നേതാവായിട്ടുള്ള യാക്കോബ്, നമുക്ക് ബൈബിളിൽ കാണാം, യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ട്, അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം അവൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമാണ്. അഥവാ അബ്രഹാം, ഇസ്ഹാക്ക്, യാക്കോബും ഒക്കെ നിത്യജീവനിലേക്ക് പ്രവേശിച്ചു എന്ന് യേശുക്രിസ്തു പഠിപ്പിക്കുന്നത് കാണാം. അതേപോലെ തന്നെ യേശുക്രിസ്തു പറയുന്നുണ്ട്, കിഴക്കു നിന്നും പടിഞ്ഞാറുനിന്നും അനേകർ വന്ന് അബ്രഹാമിന്റെ, ഇസ്ഹാക്കിന്റെ, യാക്കോബിനോടൊപ്പം സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. അപ്പോൾ ഈ സ്വർഗത്തിൽ വിജയികളായി ഇരിക്കുന്ന ആളുകളാണ് അബ്രഹാമും ഇസ്ഹാക്കും യാക്കോബും ഒക്കെ. ആ അബ്രഹാമിനും കോൺകുബൈൻ ഉണ്ടായിരുന്നു, അതേപോലെ ആ യാക്കോബിനും കോൺകുബൈൻ ഉണ്ടായിരുന്നു. അതിൽ യാക്കോബിന് ഈ 4 സ്ത്രീകളുമായിട്ടുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചും അതിൽ അദ്ദേഹത്തിന് മക്കളെ ജനിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ 29-ാമത്തെ അധ്യായത്തിലും 30-ാമത്തെ അധ്യായത്തിലൂടെ വിവരിക്കുന്നുണ്ട്. ആ ഭാഗം ഞാൻ നിങ്ങൾക്കൊന്ന് വായിച്ചു തരാം. ഉൽപ്പത്തി പുസ്തകം 29-ാമത്തെ അധ്യായം എടുത്തു കഴിഞ്ഞാൽ ഈ യാക്കോബ് ഈ 4 സ്ത്രീകളുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ജീവിതത്തെക്കുറിച്ച് നമുക്ക് ഇങ്ങനെ വായിക്കാം. ഇവിടെ യാക്കോബ് അദ്ദേഹത്തിന്റെ അമ്മാവനായിട്ടുള്ള ലാബാന്റെ അടുക്കൽ ചെല്ലുന്ന സംഭവം 29-ാം അധ്യായത്തിൽ ഇങ്ങനെ കാണാം. അതിന്റെ 16-ാമത്തെ വാക്യത്തിൽ, എന്നാൽ ലാബാന് 2 പുത്രിമാർ ഉണ്ടായിരുന്നു, മൂത്തവൾക്ക് ലേയ എന്നും ഇളയവൾക്ക് റാഹേൽ എന്നും പേർ. ലേയയുടെ കണ്ണ് ശോഭ കുറഞ്ഞതായിരുന്നു, റാഹേലോ സുന്ദരിയും മനോഹര രൂപിണിയും അല്ലെങ്കിൽ വടിവത്തവളുമായിരുന്നു. യാക്കോബ് റാഹേലിനെ സ്നേഹിച്ചു. നിന്റെ ഇളയ മകൾ റാഹേലിന് വേണ്ടി ഞാൻ 7 സംവത്സരം നിന്നെ സേവിക്കാമെന്ന് പറഞ്ഞു. അഥവാ യാക്കോബ് ലാബാനോട് ഈ റാഹേലിനെ എനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഞാൻ 7 വർഷം ജോലി അതിന് പകരമായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ യാക്കോബ് റാഹേലിന് വേണ്ടി 7 സംവത്സരം സേവ ചെയ്തു. അവൻ അവളെ സ്നേഹിക്ക കൊണ്ട് അത് അവനെ അല്പകാലം പോലെ തോന്നി. അനന്തരം യാക്കോബ് ലാബാനോട്, എൻ്റെ സമയം തികഞ്ഞിരിക്കാൻ ഞാൻ എൻ്റെ ഭാര്യയുടെ അടുക്കൽ ചെല്ലുവാൻ അവളെ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ലാബാൻ ആ സ്ഥലത്തെ ജനങ്ങളെയെല്ലാം ഒന്നിച്ചു കൂട്ടി ഒരു വിരുന്ന് കഴിച്ചു. എന്നാൽ രാത്രിയിൽ അവൻ തൻ്റെ മകൾ ലേയെ കൂട്ടി അവൻ്റെ അടുക്കൽ കൊണ്ടുപോയി ആക്കി. അവൻ അവളുടെ അടുക്കൽ ചെന്നു. ലാബാൻ തൻ്റെ മകൾ ലേയയ്ക്ക് തൻ്റെ ദാസി സിൽപ്പായെ ദാസിയായി കൊടുത്തു. നേരം വെളുത്തപ്പോൾ അത് ലേ എന്ന് കണ്ട് അവൻ ലാബാനോട്, നീ എന്നോട് ചെയ്തത് എന്ത്? റാഹേലിന് വേണ്ടി അല്ലയോ ഞാൻ നിന്നെ സേവിച്ചത്? നീ എന്തിന് എന്നെ ചതിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ റാഹേലിന് വേണ്ടിയാണ് ഈ പണിയൊക്കെ യാക്കോബ് എടുത്തതെങ്കിലും ഈ അമ്മാവനും അതേപോലെ അമ്മായിയപ്പനുമായിട്ട് മാറിയ ഈ ലാബാൻ ചെറിയൊരു നമ്പർ ഇട്ട് ഈ കാണാൻ അത്ര സൗന്ദര്യമില്ലാത്ത ലേയെ കൊണ്ടുവന്നിട്ട് യാക്കോബിന്റെ മുറിയിലാക്കുകയും അങ്ങനെ പിറ്റേ ദിവസം രാവിലെയാണ് യാക്കോബ് തിരിച്ചറിയുന്നത്. അപ്പോൾ എന്ത് ചെയ്തു? ഇതിനൊരു പോംവഴിയായിട്ട് ലാബാൻ പറഞ്ഞു, മൂത്തവൾക്ക് മുമ്പ് ഇളയവളെ കൊടുക്കുക ഞങ്ങളുടെ ദിക്കിൽ നടപ്പില്ല. ഇവളുടെ ആഴ്ചവട്ടം നിവർത്തിക്കുക. എന്നാൽ നീ ഇനിയും 7 സംവത്സരം എൻ്റെ അടുക്കൽ ചെയ്യുന്ന സേവയ്ക്ക് വേണ്ടി ഞാൻ അവളെയും നിനക്ക് തരാമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇനി ഒരു 7 വർഷം കൂടെ വർക്ക് ചെയ്താൽ റാഹേലിനെ കൂടെ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പൂർത്തീകരിച്ചു. റാഹേലിനെ ഭാര്യയായിട്ട് കൊടുത്തു. തൻ്റെ മകൾ റാഹേലിന് ലാബാൻ തൻ്റെ ദാസി ബിൽഹായെ ദാസിയായി കൊടുത്തു. ഇനിയും അവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണ്. അത് ശ്രദ്ധിച്ച് കേട്ടോണം. ഈ പാസ്റ്റർ അനിലിനെ സംബന്ധിച്ചിടത്തോളം ഈ സൂറത്ത് തഹ്രീമിലെ സംഭവം കേട്ടപ്പോൾ വലിയ അത്ഭുതമായിട്ട് തോന്നിയ ഈ അനിൽ ഈ ഭാഗം അങ്ങനെ വായിക്കുമെന്ന് നോക്കാം. അവൻ റാഹേലിൻ്റെ അടുക്കൽ ചെന്നു. റാഹേലിനെ ലേയേക്കാൾ അധികം സ്നേഹിച്ചു. ലേയ അനിഷ്ട എന്ന് യഹോവ കണ്ടപ്പോൾ അവളുടെ ഗർഭത്തെ തുറന്നു. റാഹേലോ മച്ചിയായിരുന്നു. ലേയ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. യഹോവ എൻ്റെ സങ്കടം കേട്ടു, ഇപ്പോൾ എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുമെന്ന് പറഞ്ഞ് അവൾ അവന് രൂബേൻ എന്ന് പേരിട്ടു. അപ്പോൾ ഈ റാഹേലിൻ്റെ അടുക്കലും ലേയയുടെ അടുക്കലും മാറി മാറി യാക്കോബ് പോകുന്നുണ്ടെങ്കിലും ഈ ലേയോട് വലിയ താല്പര്യം യാക്കോബിനില്ല എന്ന് ആര് കണ്ടപ്പോൾ, യഹോവ അല്ലെങ്കിൽ ഇവർ യേശു കണ്ടപ്പോൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ റാഹേലിനെ മച്ചിയായിട്ട് അഥവാ പ്രസവിക്കാത്ത സ്ത്രീയായിട്ട് നിർത്തിയിട്ട് ലേയ എന്ത് ചെയ്തു, അവർക്കൊരു കുട്ടിയെ കൊടുത്തു. അവരത് വലിയ സന്തോഷത്തോടു കൂടി യഹോവ എൻ്റെ സങ്കടം കേട്ടു എന്ന അർത്ഥത്തിൽ ഇനി എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കൂ എന്നൊക്കെ പറഞ്ഞ് രൂബേൻ എന്ന് പേരിട്ടു. അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. ഞാൻ അനിഷ്ട എന്ന് യഹോവ കേട്ടതുകൊണ്ട് ഇവനെയും എനിക്ക് തന്നു എന്ന് പറഞ്ഞ് അവനെ ഷിമയോൻ എന്ന് പേരിട്ടു. അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. ഇപ്പോൾ ഈ സമയം എൻ്റെ ഭർത്താവ് എന്നോട് പറ്റിച്ചേരും, ഞാൻ അവന് 3 പുത്രന്മാരെ പ്രസവിച്ചുവല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾ അവനെ ലേവി എന്ന് പേരിട്ടു. അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. ഇപ്പോൾ ഞാൻ യഹോവയെ സ്തുതിക്കും എന്ന് അവൾ പറഞ്ഞു. അതുകൊണ്ട് അവൾ അവന് യഹൂദ എന്ന് പേരിട്ടു. പിന്നെ അവൾക്ക് പ്രസവം നിന്നു. അപ്പോൾ ലേയ 4, റാഹേൽ 0, 4-0 ഇപ്പോൾ നിൽക്കുന്നത്. ഇനിയും സ്കോർ ബോർഡിൽ ചേഞ്ച് വരുന്നുണ്ട് 30-ാമത്തെ അധ്യായത്തിൽ. അതിങ്ങനെയാണ്: താൻ യാക്കോബിന് മക്കളെ പ്രസവിക്കുന്നില്ല എന്ന് റാഹേൽ കണ്ട് തൻ്റെ സഹോദരിയോട് അസൂയപ്പെട്ട് യാക്കോബിനോട്, എനിക്ക് മക്കളെ തരണം, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ യാക്കോബിന് റാഹേലിനോട് കോപം ജ്വലിച്ചു. നിനക്ക് ഗർഭഫലം തരാതിരിക്കുന്ന ദൈവത്തിൻ്റെ സ്ഥാനത്തോ ഞാൻ എന്ന് പറഞ്ഞു. റാഹേൽ വന്നിട്ട് ചോദിച്ചു, എൻ്റെ സഹോദരിക്ക് 4 കുട്ടികളായി, എനിക്കിതുവരെ കുട്ടികളായിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് കുട്ടിയെ തരണമെന്ന് പറഞ്ഞപ്പോൾ യാക്കോബ് ചോദിച്ചു, ഞാനാണോ കുട്ടിയെ തരുന്നത്, ദൈവമല്ലേ തരുന്നതെന്ന് ചോദിച്ചു. അതിന് റാഹേൽ കൊടുത്ത മറുപടി, എൻ്റെ ദാസി ബിൽഹ ഉണ്ടല്ലോ, അവളുടെ അടുക്കൽ ചെല്ലുക, അവൾ എൻ്റെ മടിയിൽ പ്രസവിക്കട്ടെ, അവളാൽ എനിക്കും മക്കൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. കാരണം ഈ യഹൂദന്മാരുടെ ഈ ഒരു രീതി പ്രകാരം ഈ ഉടമസ്ഥയായ സ്ത്രീ അവർ ഗർഭം ധരിക്കുന്നില്ല, വന്ധ്യയായിട്ടിരിക്കുന്ന അവസ്ഥയിൽ അവരെന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടെ ഒരു അടിമയെ ഭർത്താവിന് ഭാര്യയായിട്ട് കൊടുക്കുകയും അങ്ങനെ പിന്നെ അവർ പ്രസവിക്കുമ്പോൾ അത് ഈ ഉടമസ്ഥയായിട്ടുള്ള സ്ത്രീയുടെ കുട്ടിയായിട്ട് പരിഗണിക്കപ്പെടുകയും ചെയ്യും. ഇവിടെ ഈ ഭാര്യയായിട്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, അത് ഈ പറഞ്ഞ റാഹേലിനെ പോലെയും ലേയെ പോലെയുമുള്ള ഭാര്യയല്ല, നേരെ മറിച്ച് അത് ഈ കോൺകുബൈനാണ്. ആ കോൺകുബൈൻ്റെ നിയമം എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ ഇവിടെ റാഹേൽ എന്ത് ചെയ്യുന്നു? തൻ്റെ ദാസിയായിട്ടുള്ള ബിൽഹയെ യാക്കോബിന് കൊടുക്കുന്നു. യാക്കോബ് അവളുടെ അടുക്കൽ ചെന്നു. ബിൽഹ ഗർഭം ധരിച്ച് യാക്കോബിന് ഒരു മകനെ പ്രസവിച്ചു.
അപ്പോൾ റാഹേൽ, ദൈവം എനിക്ക് ന്യായം നടത്തി എൻ്റെ അപേക്ഷ കേട്ടു, എനിക്കൊരു മകനെ തന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവന് ദാൻ എന്ന് പേരിട്ടു. റാഹേലിന്റെ ദാസി ബിൽഹ പിന്നെയും ഗർഭം ധരിച്ചു, യാക്കോബിന് രണ്ടാമതൊരു മകനെ പ്രസവിച്ചു. ഞാൻ എൻ്റെ സഹോദരിയോട് വലിയൊരു പോർ പൊരുത് ജയിച്ചുമിരിക്കുന്നു എന്ന് റാഹേൽ പറഞ്ഞ് അവന് നഫ്താലി എന്ന് പേരിട്ടു. തനിക്ക് പ്രസവം നിന്നുപോയി എന്ന് ലേയ കണ്ടാറെ തൻ്റെ ദാസി സിൽപ്പായെ വിളിച്ച് അവളെ യാക്കോബിന് ഭാര്യയായി കൊടുത്തു. ലേയയുടെ ദാസി സിൽപ്പ യാക്കോബിനൊരു മകനെ പ്രസവിച്ചു. അപ്പോൾ ലേയ ഭാഗ്യം എന്ന് പറഞ്ഞ് അവന് ഗാദ് എന്ന് പേരിട്ടു. ലേയയുടെ ദാസി സിൽപ്പ യാക്കോബിന് രണ്ടാമതൊരു മകനെ പ്രസവിച്ചു. ഞാൻ ഭാഗ്യവതി, സ്ത്രീകൾ എന്നെ ഭാഗ്യവതി എന്ന് പറയുമെന്ന് ലേയ പറഞ്ഞ് അവന് അശേർ എന്ന് പേരിട്ടു. ഇനി അതിനെ തുടർന്നുള്ള ഭാഗങ്ങൾ ഇങ്ങനെ കാണാം. ഗോതമ്പ് കൊയ്ത്ത് കാലത്ത് രൂബേൻ പുറപ്പെട്ട് വയലിൽ ദൂതായിപ്പഴം കണ്ട് തൻ്റെ അമ്മയായ ലേയയുടെ അടുക്കൽ കൊണ്ടുവന്നു. റാഹേൽ ലേയോട്, നിന്റെ മകന്റെ ദൂതായിപ്പഴം കുറെ എനിക്ക് തരണമെന്ന് പറഞ്ഞു. അതിന്റെ മറുപടി കേട്ടോണം, ഇവർ തമ്മിലുള്ള ക്ലാഷ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവൾ അവളോട്, നീ എൻ്റെ ഭർത്താവിനെ എടുത്തത് പോരെയോ, എൻ്റെ മകന്റെ ദൂതായിപ്പഴവും കൂടെ വേണമോ എന്ന് പറഞ്ഞതിനെ റാഹേൽ, ആകട്ടെ, നിന്റെ മകന്റെ ദൂതായിപ്പഴത്തിന് വേണ്ടി ഇന്ന് രാത്രി അവൻ നിന്നോടുകൂടെ ശയിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞു. അഥവാ ഈ ലേയുടെ മകനായ രൂബേനിൽ നിന്ന് ദൂതായി എന്ന് പറഞ്ഞൊരു പഴം കിട്ടുന്നതിന് വേണ്ടി തൻ്റെ ഇന്നത്തെ ദിവസം എന്ത് ചെയ്യാണ്, ലേയയ്ക്ക് വേണ്ടി റാഹേൽ കൊടുക്കുകയാണ്. യാക്കോബ് വൈകുന്നേരം വയലിൽ നിന്ന് വരുമ്പോൾ ലേയ അവനെ എതിരേറ്റു ചെന്നു. നീ എൻ്റെ അടുക്കൽ വരണം, എൻ്റെ മകൻ്റെ ദൂതായിപ്പഴം കൊണ്ട് ഞാൻ നിന്നെ കൂലിക്ക് വാങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു. അന്ന് രാത്രി അവൻ അവളോടുകൂടി ശയിച്ചു. ദൈവം ലേയയുടെ അപേക്ഷ കേട്ടു. ആര് കേട്ടു? ഇവരുടെ യേശു കേട്ടു. അവൾ ഗർഭം ധരിച്ച് യാക്കോബിന് അഞ്ചാമതൊരു മകനെ പ്രസവിച്ചു. അപ്പോൾ ലേയ, ഞാൻ എൻ്റെ ദാസിയെ എൻ്റെ ഭർത്താവിന് കൊടുത്തതുകൊണ്ട് ദൈവം എനിക്ക് കൂലി തന്നു എന്ന് പറഞ്ഞ് അവന് ഇസാക്കാർ എന്ന് പേരിട്ടു. എന്താ കാരണം? ഞാൻ എൻ്റെ ദാസിയെ എൻ്റെ ഭർത്താവിന് കൊടുത്തത് കൊണ്ട് ദൈവം എനിക്ക് കൂലി തന്നു. ലേയ പിന്നെയും ഗർഭം ധരിച്ച് യാക്കോബിന് ആറാമതൊരു മകനെ പ്രസവിച്ചു. ദൈവം എനിക്കൊരു നല്ല ദാനം തന്നിരിക്കുന്നു, ഇപ്പോൾ എൻ്റെ ഭർത്താവ് എന്നോടുകൂടെ വസിക്കും, ഞാൻ അവന് 6 മക്കളെ പ്രസവിച്ചുവല്ലോ എന്ന് ലേയ പറഞ്ഞ് അവന് സെബുലൂൻ എന്ന് പേരിട്ടു. അതിനുശേഷം അവൾ ഒരു മകളെ പ്രസവിച്ച് അവൾക്ക് ദീന എന്ന് പേരിട്ടു. ദൈവം റാഹേലിനെ ഓർത്തു. ദൈവം അവളുടെ അപേക്ഷ കേട്ട് അവളുടെ ഗർഭത്തെ തുറന്നു. അവൾ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിച്ചു. ദൈവം എൻ്റെ നിന്ദ നീക്കിക്കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. യഹോവ എനിക്ക് ഇനിയും ഒരു മകനെ തരുമെന്നും പറഞ്ഞ് അവന് യോസഫ് എന്ന് പേരിട്ടു. ഇവിടെ അനിൽ വിശ്വസിക്കുന്ന ബൈബിളിൽ സ്വർഗവകാശി എന്ന് അനിൽ നിർബന്ധമായി വിശ്വസിക്കേണ്ട യാക്കോബിന്റെ ദാമ്പത്യ ജീവിതം പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് 2 ഭാര്യമാരും 2 വെപ്പാട്ടികളും ഉണ്ടായിരുന്നു, 2 കോൺകുബൈൻസും ഉണ്ടായിരുന്നു. ആ കോൺകുബൈൻസിനെ കൊടുത്തത് ഈ സ്വന്തം ഭാര്യമാർ തന്നെയായിരുന്നു. അങ്ങനെ ഈ കുട്ടികൾ ജനിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈ ഭാര്യമാർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഭാര്യ മറ്റൊരു ഭാര്യയോട് ഈ ദൂതായിപ്പഴം ചോദിക്കുന്ന സമയത്ത് അതിൻ്റെ പേരിൽ അവർ തമ്മിൽ വഴക്കുണ്ടാക്കുന്നു. അതിന് കൂലിയായിട്ട് ഇന്നത്തെ എൻ്റെ ദിവസം നിനക്ക് തരാമെന്ന് പറയുന്നു. അങ്ങനെ യാക്കോബ് വരുന്ന സമയത്ത് ലേ എന്ന് പറയുന്ന ഭാര്യ ചെന്നിട്ട് പറയും, നീ എൻ്റെ അടുക്കിലോട്ട് വരിക, കാരണം ഞാൻ നിന്നെ ദൂതായിപ്പഴം കൊടുത്തിട്ട് ഇന്ന് കൂലിക്ക് വാങ്ങിയിരിക്കുകയാണ് എന്ന് തുടങ്ങിയിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്തിരിക്കുന്നു, ഇവിടെ എഴുതിയിരിക്കുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ ഭാര്യയുണ്ട്, അതേപോലെ തന്നെ വെപ്പാട്ടിയുണ്ട്. ഇവിടെ ചിലർക്ക് സംശയം ഉണ്ടാകുക, ഇവിടെ റാഹേലും ലേയും തൻ്റെ ദാസിമാരായിട്ടുള്ള ബിൽഹയും സിൽപ്പയും ഭാര്യയായിട്ടല്ലേ കൊടുത്തത് എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കണം. അതൊരിക്കലും റാഹേലും ലേയന്റെ സ്ഥാനത്തല്ല, നേരെ മറിച്ച് അവരെ കോൺഗുബൈനായിട്ടാണ് കൊടുത്തത്. കാരണം ബൈബിളിൽ മറ്റൊരു ഭാഗത്ത് കാണാം, രൂബേൻ എന്ന് പറയുന്ന ലേയുടെ മകൻ തൻ്റെ അപ്പനായ യാക്കോബിന്റെ വെപ്പാട്ടിയായ ബിൽഹയോട് പോയി പിന്നീട് ബന്ധം സ്ഥാപിച്ചു. അപ്പോൾ അവിടെ ബിൽഹയെ വിളിക്കുന്ന പേര് വെപ്പാട്ടി അല്ലെങ്കിൽ കോൺകുബൈൻ എന്നാണ്. അത് ഏതുപോലെയാണ്? നിങ്ങളുടെ ബൈബിളിനകത്ത് അബ്രഹാമിന്റെ ഭാര്യയായ സാറ തൻ്റെ ദാസിയായ ഹാജറ ബീവിയെ അബ്രഹാമിന് ഭാര്യയായി കൊടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിലും പിന്നീട് ബൈബിളിനകത്ത് കാണാം അബ്രഹാമിന്റെ കോൺകുബൈനായിട്ടുള്ള ഹാജറ. അതേപോലെ തന്നെ അബ്രഹാം പിതാവ് പിന്നീട് കെത്തൂറ എന്ന് പറയുന്ന സ്ത്രീയെ ഭാര്യയായി സ്വീകരിച്ചു എന്ന് ബൈബിളിനകത്ത് എഴുതുമ്പോൾ വേറെ സ്ഥലത്ത് എഴുതിയിരിക്കുന്നത് കാണാം, അബ്രഹാമിന്റെ വെപ്പാട്ടിയായ കെത്തൂറ ഇത്രയും ആളുകളെ പ്രസവിച്ചു. അപ്പോൾ ഭാര്യ എന്നതും ഉപനാരി എന്നതും അല്ല എങ്കിൽ ഈ വൈഫും സെക്കൻഡറി വൈഫും അല്ലെങ്കിൽ കോൺകുബൈനും ഒക്കെ പറയുന്നതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിയാൽ ഈ അനിലിനെ പോലുള്ള ആളുകൾ ഈ വിമർശനം ഉന്നയിക്കുകയില്ല. ഇനി കോൺകുബൈൻ ആരാ? ബൈബിൾ ആവർത്തിച്ച് പറയുന്ന ദാവീദിനുണ്ടായിരുന്നു, അബ്രഹാമിനുണ്ടായിരുന്നു, യാക്കോബിനുണ്ടായിരുന്നു, ഗിദിയോനുണ്ടായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്ന, അല്ലെങ്കിൽ ശലോമോൻ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്ന ഈ കോൺകുബൈൻ ആരാണ്? അവരും ഈ വൈഫും തമ്മിലുള്ള വ്യത്യാസം എന്താ? A concubine may be defined by Jewish laws. യഹൂദന്മാരുടെ നിയമപ്രകാരം കോൺകുബൈൻ എന്ന് പറഞ്ഞാൽ as a woman dedicate herself to a particular man, ഒരൊറ്റ പുരുഷനുമായിട്ട് മാത്രം അവർ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. വിത്ത് ഹൂം she കോഹബിറ്റ്സ്, അയാളോടൊപ്പമാണ് ഇവർ ജീവിക്കുന്നത്, അഥവാ ഭാര്യയെ പോലെ ജീവിക്കുന്നത്. വിത്തൗട്ട് കിദുഷൻ ഓർ കെത്തുബ, അവർ അതിനകത്തൊരു മാരേജ് സെറമണിയോ അല്ലെങ്കിൽ ഒരു മാരേജ് കോൺട്രാക്റ്റോ ഒന്നുമില്ല. അങ്ങനെ അബ്രഹാമിനോടൊപ്പം കോൺകുബൈനായിട്ട് ജീവിക്കാൻ സാറ ബീവി ഹാജറയ്ക്ക് അനുവാദം കൊടുത്തു. കാരണം എന്താ? ഹാജറ ബീവി സാറ ബീവിയുടെ അടിമയായിരുന്നു. അതേപോലെ തന്നെ ബിൽഹയ്ക്കും സിൽപ്പയ്ക്കും റാഹേലും ലേയും എന്ത് ചെയ്തു? അനുവാദം കൊടുത്തു. കാരണം എന്താ? ഈ രണ്ടാളുകളും ഈ പറയപ്പെടുന്ന റാഹേലിനെ ലേയുടെയും അടിമകളായിരുന്നു. അപ്പം ഈ പറയപ്പെടുന്ന അവരുടെ ഭർത്താക്കന്മാരുമായിട്ട് കോൺകുബൈനായിട്ട് ജീവിക്കാൻ ഇവർ അനുവാദം കൊടുത്തു. ആ അനുവാദത്തിന്റെ അടിസ്ഥാനത്തിൽ അബ്രഹാമും അതേപോലെ തന്നെ യാക്കോബും ഒക്കെ ഇവരെ കോൺകുബൈനായിട്ട് സ്വീകരിച്ചു. അപ്പോൾ യഹൂദന്മാരുടെ ഹലാക്ക അല്ലെങ്കിൽ നമ്മൾ ശരീഅത്ത് എന്ന് പറയുന്ന ആ നിയമപ്രകാരം ഈ കോൺകുബൈൻ എന്ന് പറയുന്നത് പെർമിറ്റഡ് ആണ്, ദൈവം അനുവദിച്ചതാണ്. അപ്പോൾ ഈ അനിലിന്റെ പ്രശ്നം അദ്ദേഹത്തിന്റെ അജ്ഞത മൂലമാണ്. കാരണം ഈ സൂറത്ത് തഹ്രീം ഒക്കെ വായിച്ചിട്ട് ഇദ്ദേഹം വലിയ സംഭവമായി മാരിയത്ത് ബീവിയെ ഒരു വേലക്കാരിയായിട്ടൊക്കെ അവതരിപ്പിക്കുന്ന പോലത്തെ സംഭവമില്ല. ഇസ്ലാമിക ചരിത്രം വായിച്ചാൽ പ്രവാചകന്റെ അടിമ ഭാര്യയാണ്, പ്രവാചകന്റെ മകനായിട്ടുള്ള ഇബ്രാഹിമിനെ പ്രസവിച്ച ഉമ്മുവലതാണ്. ഇനി ബൈബിളിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കോൺകുബൈൻ ആണ് എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഈ കോൺകുബൈനെ ഇവിടെ വിമർശിച്ചാൽ സ്വാഭാവികമായിട്ട് ബൈബിളിലെ ദൈവത്തിനെയും ഇദ്ദേഹത്തിനെ വിമർശിക്കേണ്ടി വരും, അബ്രഹാമിനെ വിമർശിക്കേണ്ടി വരും. അബ്രഹാമിനും അതേപോലെ തന്നെ യാക്കോബിനും അബിമാലേക്കിന്റെയും ഒക്കെ ഈ കോൺകുബൈൻസിനെ ദൈവം അനുഗ്രഹിച്ച് അവർക്കൊക്കെ മക്കളെ കൊടുത്തത് ഇതൊക്കെ വ്യഭിചാരമൊക്കെ ആണെങ്കിൽ സ്വാഭാവികമായിട്ട് അതിന് കൂട്ടുനിന്ന ആളായിട്ട് ഇവരുടെ ദൈവം വരും. അപ്പോൾ ഇത്രയും വലിയ പരുക്ക് ബൈബിളിനും ക്രിസ്തുമതത്തിനും ഉണ്ടാക്കിക്കൊണ്ട് വേണോ അനിലെ ഇസ്ലാമിനെതിരായിട്ടുള്ള വിമർശനം നടത്തേണ്ടത്? അപ്പോൾ ആദ്യം ഒരു വിമർശനം എങ്ങനെ ഉന്നയിക്കണം, അതിനാദ്യം സ്വന്തം കയ്യിലിരിക്കുന്ന പുസ്തകമൊക്കെ വായിച്ച് പഠിച്ച് അതിൽ അനുവദിക്കപ്പെട്ടത് ഏത്, അനുവദിക്കപ്പെടാത്തത് ഏത് എന്ന് കൃത്യമായി മനസ്സിലാക്കി അതിലൊരു ആശയം രൂപപ്പെടുത്തിയിട്ട് വേണം ആ വിഷയങ്ങളൊക്കെ എടുത്തിട്ട് ഇസ്ലാമിനെതിരെ വിമർശനം ഉന്നയിക്കാൻ. അല്ലെങ്കിൽ വിമർശനം കൃത്യസ്ഥലത്ത് കൊള്ളില്ല എന്ന് മാത്രമല്ല, ആ വിമർശനം ഉന്നയിക്കുക വഴി കൊടിത്തോട്ടം യഥാർത്ഥത്തിൽ ബൈബിള് വിശ്വസിക്കുന്നുണ്ടോ, യേശുവിനെ അംഗീകരിക്കുന്നുണ്ടോ എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. ഇവിടുത്തെ സൂറത്ത് തഹ്രീം കാണിച്ചിട്ട് അവിടൊക്കെ എന്തോ വലിയ സംഭവം ഉണ്ടെന്ന് പറയുമ്പോൾ ഇവിടെ കോൺകുബൈനുമായിട്ടുള്ള ബന്ധമേ അവിടെ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവിഹിത ബന്ധമൊന്നും പ്രവാചകൻ നടത്തിയിട്ടില്ല. ഇനി രണ്ടാമത് ഇതിന്റെ പേരിൽ ഹഫ്സ ബീവിക്ക് ഒരു സൗന്ദര്യപ്പിണക്കം ഉണ്ടായി എന്നുള്ളതൊക്കെയാണ് വിഷയമെങ്കിൽ ഇതേപോലുള്ള സൗന്ദര്യപ്പിണക്കങ്ങൾ നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ലേയും റാഹിലും തമ്മിൽ നടക്കുന്നത് കാണാം. അപ്പോൾ ഇവിടെ അനിലിന് ഈ വിഷയത്തിൽ ഇസ്ലാമിനെതിരെ ഒരു വിമർശനം ഉന്നയിക്കണമെങ്കിൽ ആദ്യം ബൈബിൾ തള്ളി പറയണം. ബൈബിളിലെ ഈ സംഭവങ്ങളെ മുഴുവൻ ഇദ്ദേഹം എന്ത് ചെയ്യണം? അത് തെറ്റായിരുന്നു, അധാർമികമായിരുന്നു, അതുകൊണ്ട് യഹോവയും യേശുവും ഒക്കെ ഏറിൽ പോകേണ്ടവരാണെന്ന് ഇദ്ദേഹം പറയണം. അല്ലെങ്കിൽ ഇദ്ദേഹം എങ്ങനെയാണ് ഇസ്ലാമിനെതിരായിട്ടൊരു വിമർശനം നടത്തുന്നത്? ഈ അനിലിന്റെ വിമർശനം കേട്ടിട്ട് ക്രൈസ്തവർ എങ്ങനെയാണ് കൈയടിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ അല്പബുദ്ധി കൊണ്ട് അദ്ദേഹം നിങ്ങളെ തന്നെയല്ലേ ഇടങ്ങേടാക്കുന്നത്. ഈ വിമർശനമൊക്കെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ കേൾപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ ബൈബിൾ എടുത്ത് വായിക്കുമ്പോൾ സമാനമായ സംഭവങ്ങൾ നിങ്ങളുടെ ബൈബിളിലും കാണുമ്പോൾ ഈ പിള്ളേരുടെ തലയിൽ എന്തായിരിക്കും തോന്നുക? ആ പിള്ളേർ പിന്നെ നിങ്ങളുടെ ദൈവത്തെ എങ്ങനെയാണ് അംഗീകരിക്കുക? അപ്പോൾ ഈ അനിലിനെ പോലുള്ള ആളുകൾ, തിരുവട്ടാർ കൃഷ്ണൻകുട്ടിയെ പോലുള്ള ആളുകൾ, അനിൽ അയ്യപ്പനെ പോലുള്ള ആളുകളൊക്കെ നിങ്ങളുടെ സമുദായത്തിന് വാസ്തവത്തിൽ ദോഷമാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അല്ലെങ്കിൽ നിങ്ങൾ പറയണം, നിങ്ങളുടെ ഇടയിലെ നിങ്ങളുടെ വിശ്വാസികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സാക്ഷ്യം പറയുമ്പോൾ പറയുമല്ലോ, ഞാൻ പണ്ട് വളരെ മോശമായിരുന്നു, ഞാൻ ഭയങ്കര കള്ളുകുടിയനായിരുന്നു, ഞാൻ ഭയങ്കര തെമ്മാടിയായിരുന്നു, ഇപ്പോൾ നന്നായി എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ യേശു യഥാർത്ഥ ദൈവമായിരിക്കുന്ന സമയത്ത് അപ്പോഴൊക്കെ വളരെ മോശമായിരുന്നു, അന്ന് ഇച്ചിരി ഈ കൊലയും കൊള്ളയും ഒക്കെ ഉണ്ടായിരുന്നൊരു മോശം സ്വഭാവമായിരുന്നു, ഇപ്പൊ നാട്ടിൽ വന്നപ്പോൾ നന്നായി എന്നൊക്കെ പറയുന്ന രൂപത്തിൽ നിങ്ങളുടെ ദൈവത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയേണ്ടി വരും. അപ്പോൾ ദൈവം എല്ലാ കാലഘട്ടത്തിലും നീതിമാനായിരുന്നു, പരിശുദ്ധനായിരുന്നു എന്ന് ഒരാൾക്ക് പറയണമെങ്കിൽ സ്വാഭാവികമായിട്ടും ദൈവത്തെക്കുറിച്ച് ഏത് കാലഘട്ടത്തിൽ പറഞ്ഞ കാര്യങ്ങളായാലും ശരി, അത് നിങ്ങളുടെ പുസ്തകങ്ങളിലുള്ളതാണോ, അത് കൃത്യമായി പഠിക്കാനുള്ള ഒരു മാനസികാവസ്ഥ നിങ്ങൾക്കുണ്ടാവണം. അല്ലാതെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ഇസ്ലാമിനെ വിമർശിക്കുമെന്ന് പറഞ്ഞ് അവർ കാടടച്ച് വിമർശനം നടത്തുമ്പോൾ ആ വിമർശനം തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നുണ്ടോ എന്ന് വിലയിരുത്താനുള്ള ഒരു മോണിറ്ററിംഗ് സംവിധാനം നിങ്ങൾക്ക് വേണം. ഇവിടെ നമുക്കറിയുന്ന ഒരു കാര്യമുണ്ട്, BC കാലയളവ് തൊട്ട് അഥവാ മോശപ്രവാചകന്റെ കാലഘട്ടത്തിന് മുമ്പ് മുതൽ തന്നെ ഈ പറയപ്പെടുന്ന സ്ലേവറി നിലനിൽക്കുന്നുണ്ട്.
ആ സ്ലേവറിയുടെ നിയമങ്ങളാണ് പിന്നീട് മോശ പ്രവാചകൻ ആ പറയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ശത്രുക്കളെ നേരിടേണ്ടി വരുന്ന സമയത്ത് അദ്ദേഹത്തിന് നിയമമായി കൊടുക്കുന്നത്. കാരണം ലോകത്തൊരു ഹർഡിൽ നിലനിൽക്കുന്നെങ്കിൽ അതിനെ അറ്റൻഡ് ചെയ്യേണ്ടി വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ദൈവിക മതത്തിൽ കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് മോശയുടെ നിയമത്തിൽ ഈ സംബന്ധമായ വിഷയങ്ങളുള്ളത്. അങ്ങനെ ആ സ്ലേവറിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ അത് പിന്നീട് ഇന്ന് നമ്മൾ കാണുന്നില്ലെങ്കിൽ അത് അവസാനിക്കുന്നത് 19, 20 നൂറ്റാണ്ടുകളിലാണ്. എന്ന് വെച്ചാൽ ഈ 3500 മേൽ വർഷങ്ങൾ ഇത് നിലനിൽക്കുമ്പോൾ അതിനിടയ്ക്ക് വന്ന പ്രവാചകന്മാർക്കൊക്കെ തന്നെ ഈ വിഷയങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും, അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പറയേണ്ടി വരും. എന്നാൽ ലോകക്രമം മാറുകയും ഈ പറയപ്പെടുന്ന കാര്യം നിരോധിക്കപ്പെടുകയും അല്ലെങ്കിൽ ലോകത്തുള്ള മുഴുവൻ ആളുകളും അത് നിർത്തലാക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്താൽ അതിന് ഇസ്ലാമിന് യാതൊരു പ്രശ്നവുമില്ല. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് നിലനിൽക്കുമ്പോൾ നമ്മളെ എതിർക്കാൻ വരുന്ന, നമ്മളോട് യുദ്ധം ചെയ്യാൻ വരുന്ന ശത്രുക്കളായിട്ടുള്ള ആളുകൾക്ക് ആ നിയമമുണ്ടെങ്കിൽ നമ്മൾ പരാജയപ്പെട്ടാൽ അവർ നമ്മളെ അടിമകളാക്കി പിടിക്കുമെങ്കിൽ സ്വാഭാവികമായിട്ടും അവരും പരാജയപ്പെട്ടാൽ അവരെയും പിടിക്കപ്പെടുന്ന ഒരു നിയമമില്ല എങ്കിൽ നമുക്ക് തുല്യമായ രീതിയിൽ അവരെ എതിർക്കാൻ സാധിക്കുകയില്ല. നേരെ മറിച്ച് അവർക്ക് നമ്മളോട് യുദ്ധം ചെയ്യുന്നതിൽ ഒരു മടിയുമില്ലാതെ, ഒരു ഭയപ്പാടുമില്ലാതെ, ഒരു നഷ്ടബോധവുമില്ലാതെ അവർക്ക് ഏകപക്ഷീയമായ ആക്രമണങ്ങൾ നടത്താൻ സാധിക്കും. അപ്പോൾ ആ നിയമങ്ങൾ നിലനിൽക്കുന്ന കാലത്തോളം സ്വാഭാവികമായും ആ കാര്യങ്ങളിൽ ചില പരിഷ്കാരങ്ങൾ വരുത്തുക എന്നതല്ലാതെ പൂർണ്ണമായിട്ട് നിർത്തലാക്കാൻ സാധിക്കുകയില്ല. കാരണം ശത്രുക്കളായിട്ടുള്ള ആളുകൾ അത് നിർത്തിയാൽ മാത്രമേ നമുക്കും അത് നിർത്തലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നിർത്തലാക്കിയാൽ അതിനകത്ത് ഇസ്ലാമിന് യാതൊരു നഷ്ടവുമില്ല. കാരണം ഇത് ഇസ്ലാമിൻ്റെ ഫർള് ഐനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ കാര്യങ്ങളൊന്നുമല്ല. അടിസ്ഥാനപരമായ കാര്യങ്ങൾ വിശ്വാസവും അതുമായി ബന്ധപ്പെട്ട കർമ്മങ്ങളുമാണ്. ഈ പറയപ്പെടുന്നതൊക്കെ ഈ ലോക രാഷ്ട്രീയ ക്രമങ്ങളുമായി ബന്ധപ്പെട്ട് മാറിയും തിരിഞ്ഞുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ലോകത്ത് ഈ ഒരു സമ്പ്രദായം നിലനിൽക്കുന്ന കാലത്തോളം ഇസ്ലാമിന് അതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ കൃത്യമായിട്ട് നിർവചിക്കേണ്ടി വരും, ആ വിഷയം ഡീൽ ചെയ്യേണ്ടി വരും. എന്നാൽ അത് ലോകക്രമത്തിൽ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യത്തിൽ നിന്നും അത് ഇല്ലാതായാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അത് ഉണ്ടാക്കിയെടുത്തിട്ട് അത് അപ്ലൈ ചെയ്യേണ്ടതില്ല. അത് ഇല്ലാതാകുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും ആ നിയമങ്ങളും അവിടെ സൈലന്റ് ആയിട്ട് തന്നെ നിൽക്കും. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൂറ്റാണ്ട് മുമ്പ് BC 1500-ന് മുമ്പ് മുതലേ നിലനിൽക്കുന്ന ഈ സ്ലേവറി അത് പ്രവാചകന്റെ കാലഘട്ടത്തിലുമുണ്ട്. അതിനുശേഷം ഈ പറയപ്പെടുന്ന 19, 20 നൂറ്റാണ്ടുകൾ വരെ അത് നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായും പ്രവാചകൻ ജീവിച്ച കാലഘട്ടത്തിലും അതിനുശേഷമുള്ള മുസ്ലിം ഭരണാധികാരികൾക്കുമൊക്കെ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു മാർഗരേഖ ദൈവത്തിന്റെ ഭാഗത്തുനിന്ന് വരേണ്ടതുണ്ട്. അതാണ് നമ്മൾ ഇസ്ലാമിന്റെ നിയമത്തിൽ കാണുന്നത്, അതാണ് ഈ തോറയുടെ നിയമത്തിൽ കാണുന്നത്. അങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു വിമർശന വിധേയമാക്കുന്നതിന് മുമ്പ് ആ ചരിത്രവും ആ കാലഘട്ടവും അന്നത്തെ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഒക്കെ കൂടി പരിഗണിച്ചുകൊണ്ട് വേണം എന്തിനാണ് ഈ നിയമങ്ങളൊക്കെ നൽകിയത്, അല്ലെങ്കിൽ എന്തിനിത് അനുവദിക്കപ്പെട്ടു, ഇത് അനുവദിക്കേണ്ട സാഹചര്യം എന്ത് എന്നതൊക്കെ കൃത്യമായി വിലയിരുത്തിയാൽ ഇവിടെയൊന്നും സംശയത്തിനോ വിമർശനത്തിനോ യാതൊരു സാധ്യതയുമില്ലെന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ അനിലിനെ പോലുള്ള ആളുകൾ ഇത്ര വലിയ ചരിത്ര പഠനമൊന്നും നടത്തിയില്ലെങ്കിലും സ്വന്തം കയ്യിലിരിക്കുന്ന ബൈബിൾ എടുത്ത് ആ ദൈവത്തിലൊന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ദൈവത്തിൻ്റെ നിയമങ്ങൾ എന്തായിരുന്നു എന്ന് പഠിക്കാൻ തയ്യാറായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു മണ്ടൻ വിമർശനം ഇസ്ലാമിനെതിരെ ഉന്നയിക്കുകയില്ലായിരുന്നു. ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചതുകൊണ്ട് ഇസ്ലാമിനൊരു പോറലും ഉണ്ടാവുകയില്ല. നേരെ മറിച്ച് അനിലിൻ്റെ ദൈവത്തിൽ പോലും വിശ്വസിക്കുന്നില്ല എന്ന് ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ കൂടി മനസ്സിലാക്കാൻ ഇതൊക്കെ ഉതകുമെന്നല്ലാതെ വേറൊരു പ്രയോജനം ചെയ്യില്ല എന്ന് വളരെ സ്നേഹത്തിൽ അദ്ദേഹത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.